നമ്മളങ്ങനെ ഇന്ന് ചിമ്മിനി ഡാം വരെ ട്രാവലിങ്ങിന് പോണേ കേട്ടോ. നമ്മൾ ട്രാവലിംഗ് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് വീഡിയോകളൊക്കെ കാണാം. ഞാൻ എന്റെ രണ്ട് മക്കളും കൂടിയിട്ട് പോണേ. അങ്ങനെ ചിമ്മിനി ഡാമും കൊട്ടവഞ്ചി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്കപ്പൊ അതൊക്കെ കാണാം കേട്ടോ. ഓക്കെ, ഞങ്ങള് ഫുഡൊക്കെ ആയിട്ടാണ് പോണത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ പോകാൻ പോണ്. ദേ, ഇത് കണ്ടോ, നമുക്ക് കഴുത്തിൽ വെക്കാം. ഇതിങ്ങനെ ഇങ്ങനെ ചാരി ഇങ്ങനെ ഇരിക്കാം. അതിനുള്ളതാണ് കേട്ടോ. കുറേ ലോങ് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കഴുത്ത് വേദന എടുക്കാൻ.
അങ്ങനെ നമ്മുടെ യാത്രയിൽ ഫസ്റ്റിൽ കണ്ട കാഴ്ച നമ്മുടെ മയിലാണ്. മയിലുകൾ അവർ കൂട്ടം കൂടി നിൽക്കാറുന്നു. അത് കഴിഞ്ഞ് അവർ പറന്ന് നമ്മുടെ വണ്ടി അവിടെ എത്തിയപ്പോഴേക്കും പറന്ന് പറന്ന് പോയി അവർ കണ്ട. പിന്നെ നമ്മളവിടെ എത്താറായി. നമ്മുടെ ചിമ്മിനിയുടെ അവിടെ എത്താറായി. നല്ല പച്ചപ്പ് നിറഞ്ഞ രണ്ട് വശത്തിലും പച്ചപ്പോട് കൂടിയ റബ്ബർ എസ്റ്റേറ്റുകളാണ്. ദേ നമ്മളവിടെ എൻട്രിയിലെത്തി. നമ്മൾ വണ്ടിക്ക് 100 രൂപയും ഒരു ആൾക്ക് 25 രൂപയും എന്ന നിരക്കാണ് ടോക്കൺ കൊടുക്കണത്. നമ്മളവിടെ എത്തി ടോക്കണൊക്കെ എടുക്കണം. ഫോറസ്റ്റിൻ്റെ ഓഫീസാണ്. ഒത്തിരി പേരുണ്ട്. അതേപോലെ റൈഡിന് വന്നിട്ടുണ്ട്. ബൈക്ക് റൈഡിങ്ങിൻ്റെ ആൾക്കാരുകൾ ഒത്തിരി പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് പോണതാണ് കേട്ടോ. ബൈക്ക് റൈഡിങ്ങിന് കുറേ പേര് വന്നിട്ടുണ്ടായി. നല്ല രസമാണ് അത് കാണാനായിട്ട്. അവരൊരേപോലെ തന്നെ എല്ലാവരും യൂണിഫോം പോലെ ഇട്ട് വന്നിരിക്കുന്നു. നമ്മളങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പോണ്. വണ്ടി പാർക്ക് ചെയ്തു. നടന്ന് പോണ ഭാഗങ്ങളാണ് കേട്ടോ. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഡാമിൻ്റെ അവിടേക്ക് പോകണം. നമുക്ക് ട്രക്കിങ്ങിനുള്ള കൂപ്പൺ എടുക്കണം. അതേപോലെ ഇതേ കാണാം നമ്മുടെ ട്രക്കിങ്ങിനുള്ളത്. 12 കിലോമീറ്റർ ഉണ്ട് കാട്ടിലൂടെ ട്രക്കിങ്, 8 കിലോമീറ്റർ ഉണ്ട് കാട്ടിലൂടെ, 5 കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ കാട്ടിലൂടെ ഇങ്ങനെ ട്രക്കിങ് ചെയ്യുന്ന 3 സെക്ഷനാണ്. നമ്മൾ 5 കിലോമീറ്ററിൻ്റെ ട്രക്കിങ്ങാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ദേ അതിൻ്റെ ഇതാണ് കണ്ടോ, വനത്തിൽ കൂടെ നമ്മൾ നടക്കണം. 3 കിലോമീറ്റർ തന്നെ ഉൾക്കാടാണ് ആ വനത്തിലേക്ക് എത്തണമെങ്കിൽ. അതിൻ്റെ നടുവിൽ കൂടെ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഭാഗങ്ങളാണ് ഈ കാണുന്നത്. നമ്മൾ ഫസ്റ്റിൽ വിചാരിക്കും അയ്യോ ഇത് സാധിക്കുമെന്ന്. എനിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു തിരിച്ചു പോകാമെന്നുള്ളൊരു ആഗ്രഹമാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് കിടന്നപ്പോൾ നല്ല പച്ചപ്പോട് കൂടി നല്ല കൂളിംഗ് ആയിരുന്നു കേട്ടോ. നല്ല രസമാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ. സ്റ്റാർട്ടിങ്ങിൽ തോന്നും ഇത്തിരി ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഉള്ളിലേക്ക് ചെന്നപ്പോൾ നല്ല ഇതായിരുന്നു. ദേ അണച്ച അവശതയായിട്ട് നമ്മളൊരു മരത്തുമ്മേ ഇരിക്കുകയാണ് കേട്ടോ.
ഗൈസ്, എന്നെ പറ്റിക്കപ്പെട്ടിരിക്കുന്നു ഗൈസ്.
ഇരിക്കണ ഭാഗമാണ് കാണുന്നത്. വയ്യാണ്ടായി കുറേ ഉണ്ട്. 3 കിലോമീറ്റർ കാടല്ലേ, വീണ്ടും നമ്മൾ നടക്കണം.
കരഞ്ഞിരിക്കണ്ട പ്രേക്ഷകര്.
അമ്മ എന്താ?
അപ്പോൾ അവിടെയൊക്കെ നല്ല കൂളിംഗാണ്.
അണച്ചു.
3-4-5 ബാച്ചുകാർ നമ്മൾ കയറിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ പുറകിലുണ്ട് ഫ്രണ്ടിലുണ്ട് ഓരോ ബാച്ചുകൾ, ഒരു 1-2 ബാച്ചുകൾ. ഓരോ ബാച്ചിനും ഗൈഡുണ്ട്.
അമ്മ ഇനി ഒരു 5 കിലോമീറ്റർ കൂടി ഉള്ളത് പോലെ.
മൂന്ന് പേർക്കും 6 പേർക്കൊക്കെ ആയിട്ട് 3 പേർക്കായാലും കിട്ടും ഗൈഡ്. കണ്ടത് അടുത്ത മരത്തിൻ്റെ അവിടെ ക്ഷീണിച്ച് നിന്നു. നമ്മൾ കുണ്ടും കുഴികളൊക്കെ താണ്ടി നടക്കണം. അതിൽ കാട്ടുകോഴിനെയൊക്കെ ഞങ്ങൾ കണ്ടു. പിന്നെ പാമ്പിനെ കാണാൻ പറ്റും. പിന്നെ ആനകളൊക്കെ അതിൻ്റെ മുകളിലേക്ക്.
4 ബാച്ചാണ് ഇപ്പോൾ വന്നത്. ഞങ്ങൾ 4 ബാച്ചുകാരാണ്. അപ്പൊ ചേച്ചി ഈ ഇതൊക്കെ ഒത്തിരി നാളായോ ഇവിടെ ട്രക്കിങ് തുടങ്ങിയിട്ട്? വർഷങ്ങൾ?
അത് ശരിക്കും 2006-ൽ തുടങ്ങിയ ട്രക്കിംഗ് ആണ്.
2006. ചേച്ചിയുടെ പേരെന്താ?
ചിമ്മിനിയിലും എൻ്റെ പേരാ തങ്കമണി.
ആ, തങ്കമണി ചേച്ചി. അപ്പൊ തങ്കമണി ചേച്ചി, ഇത് ചിമ്മിനി ഡാമില് ഒത്തിരി ജനങ്ങൾ വന്ന് ചിമ്മിനി.
ഇത് ചിമ്മിനി ഡാം എന്ന് പറയില്ല, ഇത് ചിമ്മിനി കാടാണ്. ആ ചിമ്മിനി.
ഓക്കെ,
ആ, അപ്പൊ ഈ ചിമ്മിനിയിൽ 3 ട്രക്കിംഗ് ഉണ്ട്.
ഫോറസ്റ്റ് ഏരിയയാണ് കേട്ടോ.
ഒരെണ്ണം ചൂരത്തല ട്രക്കിങ്, ഇത് തുടങ്ങിയിട്ട് 2006 തൊട്ട് തുടങ്ങി. പിന്നെ ഒരെണ്ണം ക്ലൈമറ്റ് വാക്ക്, അത് 12 കിലോമീറ്റർ, ആ ഒരാൾക്ക് 1000 രൂപ. പിന്നെ ഒരു ഹാഫ് ട്രക്കിങ്, അത് 8 കിലോമീറ്റർ. അങ്ങനെയാണ് 3 ട്രക്കിങ് ചിമ്മിനി നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ വന്നിട്ട് എത്ര കിലോമീറ്ററാ?
ഇത് 5 കിലോമീറ്റർ ട്രക്കിങ്.
5 കിലോമീറ്ററാണ് ഞങ്ങളിപ്പോൾ വന്നേ ട്രക്കിങ്.
ഇവിടെ വരെ വരുന്നതിനാണ് 3 കിലോമീറ്റർ.
ഇത് ഈ കാട് ഫുൾ കാടുകളിലൂടെ, കാടിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നതാണ്. 3 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ ഈ ട്രക്കിങ് വന്നേക്കണം.
പിന്നെ
ഈ ഇവിടുന്ന് താഴേക്ക് 2 കിലോമീറ്ററും കൂടി ഉണ്ട്.
ഇവിടുന്ന് അങ്ങോട്ട് 200 മീറ്റർ താഴേക്ക്, അത് കഴിഞ്ഞിട്ട് 2 കിലോമീറ്റർ
വെള്ളം വീണ പാറമെന്ന് ഒത്തിരി ദൂരത്തുനിന്ന് പാറമെന്ന് താഴേക്ക് വെള്ളം വീണ അവിടെ നല്ലൊരു വൈബാണ് നമുക്ക് കാണാൻ പോണത്. അപ്പം നമുക്ക് ആ വൈബൊക്കെ ഒന്ന് കാണാം.
കാണാം.
ഇവർ ഓരോ ടീമുകൾക്ക് 6 പേരാണ് ഇവർക്ക് ഒരു ടീമിനെ നിയന്ത്രിക്കണത്. അപ്പോൾ 4 ബാച്ചിന് ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത്. 4 ചേച്ചിമാരാണ് 4 ബാച്ചിനെയും കൊണ്ട് വന്നേക്കണത്. 2 ബാച്ച് അവിടെ കുളിക്കാണ്. അപ്പം ഞാൻ അവർ പോയി കഴിഞ്ഞിട്ട് വേണം ഞങ്ങളുടെ എന്തെന്ന് പറയുക, ഞങ്ങളുടെ കഥകൾ തുടങ്ങാനായിട്ട്.
ഞങ്ങളുടെ കുളിയൊക്കെ തുടങ്ങാൻ.
അപ്പം നമ്മൾ ഈ ട്രക്കിങ് ആരും മിസ്സാക്കി കളയരുത്. എല്ലാവരും നമ്മുടെ ഈ ചിമ്മിനി ട്രക്കിങ്ങിന് എല്ലാവരും ഒരുങ്ങിയിരിക്കുക. ചേച്ചിയുടെ പേരെന്താ?
കാണാൻ പറ. നീതു.
നീതു. ചേച്ചിയുടെ കുഞ്ഞുമ.
എൻ്റെ പേര് കുഞ്ഞുമോൾ.
ചേച്ചിയുടെ ചന്ദ്രിക.
ചന്ദ്രിക.
4 ചേച്ചിമാരെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇങ്ങനെ ഇവർ ഓരോ ബാച്ചിനായിട്ട് അവിടെ ഫോറസ്റ്റിൻ്റെ അവിടെ ഓഫീസുണ്ട്, അവിടെ ടോക്കൺ എടുക്കണം. നമ്മളിങ്ങോട്ട് വരണം. വരണമെങ്കിൽ അപ്പോൾ 6 പേരെ വീതം ഇവിടെ വിടും. അപ്പം നമ്മളെല്ലാവരും ഒരുമിച്ച് ഇവിടെ വന്ന് ലാസ്റ്റ് സ്പെൻഡ് ചെയ്യണത്.
അങ്ങനെ നമ്മൾ നല്ലൊരു സ്പോട്ടിലെത്തി. ചൂരത്തല ട്രക്കിംഗ് ആണ് അത്. അവിടെ എത്തിയിട്ടുണ്ട് നമ്മൾ. വലിയ പാറയാണ്, ശരിക്കും ഒരു ചൂരത്തലയുടെ ഷേപ്പിലാണ്. പിന്നെ ഇത് അവിടുത്തെ 2 ബാച്ച് വന്നവർ പാട്ട് പാടുന്ന ഭാഗമാണ് കാണുന്നത് കേട്ടോ. പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത് നല്ല രസമുണ്ട്, നല്ലൊരു വൈബാണ് അതൊക്കെ കേട്ട് രസിച്ചിരിക്കാനായിട്ട്. അവിടെ സീറ്റിംഗ് ഒക്കെ ഉണ്ട്, നമുക്ക് ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനും കുളിക്കാനും ഒക്കെ ആയിട്ട് സൗകര്യങ്ങളുണ്ട്. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും ഇവിടെ നമുക്ക്. അങ്ങനെ നമ്മളവിടെ ഫസ്റ്റ് ബാച്ച് കൂടി കഴിഞ്ഞ് അവർ കയറി ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് എത്തി. നല്ലൊരു രസമാണ് കാണാനായിട്ട്. കണ്ടാൽ കൊതി മാറില്ല, അതേപോലെയുള്ള ഇതാണ് കണ്ട വെള്ളം. ഇത്രയും ചൂരത്തലയുടെ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ വീഴുന്ന ഭാഗമാണ്. അത് തുള്ളി തുള്ളിയായിട്ട് വീഴും. ഭയങ്കര രസം അത് കാണാനായിട്ട്. അപ്പം ഞങ്ങളിനി 2 ബാച്ചും കൂടി ഉണ്ട്. അപ്പം ബാച്ചുകാർ വെള്ളത്തിൻ്റെ അവിടെ നിൽക്കുന്ന ഭാഗങ്ങളാണ് കേട്ടോ. ഞങ്ങളൊക്കെ കയറാൻ പോവാണ്. പാറയ്ക്ക് എന്ത് രസമാണെന്നറിയാം, അവിടുത്തെ പാറകൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ലൊരു വൈബ് തന്നെയാണ് അവിടെ. നല്ല തണവൊക്കെയാണ്. നമ്മൾ പുറമെ ചൂടുണ്ടെങ്കിലും ഇവിടെ നല്ല തണവൊക്കെയാണ്. അതേ ആ വെള്ളത്തിൻ്റെ അവിടേക്ക് ഒത്തിരി ഹൈറ്റിൽ നിന്ന് വെള്ളം വീഴുന്നത്. ശരി കണ്ട താഴെ വരുമ്പോൾ തുള്ളി തുള്ളിയായിട്ട് വരും. അതിൻ്റെ അടുത്ത് നിന്ന് എല്ലാവരും കുളിക്കും. ലേഡീസും അങ്ങനെയൊന്നും കുളിക്കാറൊന്നുമില്ല. ഇതേ നോക്കിയേ, ആ വെള്ളം വീഴുന്ന സ്റ്റൈലുണ്ടല്ലോ, ഭയങ്കര രസമാണ്.
കണ്ട് കൊതി മാറില്ല. പിന്നെ നമുക്ക് ഒത്തിരി നേരം ഒന്നും അവിടെ തങ്ങാൻ പറ്റില്ല, നമുക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടതാണല്ലോ. ഇനിയും കുറേയും കൂടി നടക്കാനുണ്ട് കാട്ടിലൂടെ. ഈ വെള്ളത്തിൻ്റെ ഇത് കഴിയുമ്പോൾ കുറേയും കൂടി നടന്നിട്ട് വേണം നമ്മളിനി അവിടേക്ക് എത്താൻ പോണത്. നമ്മളൊരു പാമ്പിനെ കണ്ടതാണ്, കണ്ട
ചുരുട്ട പാമ്പ്.
ഉണക്കലയുടെ കളറിലുള്ള പാമ്പാണ്, ഇലയുടെ മുകളിൽ ഇങ്ങനെ കിടക്കുന്നത്. ശ്രദ്ധിച്ചൊക്കെ പോയില്ലെങ്കിൽ ഇങ്ങനത്തെ പാമ്പുകളൊക്കെ കുറേ ഉണ്ട്. ഈ പാമ്പൊക്കെ കടിച്ചാൽ ഭയങ്കര നീരൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്.
അതിലെത്ര പേരുണ്ടായി നന്നായി.
നമ്മൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്ന കാട്ടിലൂടെ നടന്ന് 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 കണ്ടോ ഒരു വലിയൊരു തടി മറിഞ്ഞെടുപ്പുണ്ട്. വലിയ തടിയെന്ന് വെച്ചാൽ വലിയ തടിയാണ്. കുറേ എല്ലാവരും അതിൻ്റെ ഉള്ളിക്കട അടിയിൽ കൂടെ ഇങ്ങനെ കണ്ട ചൂഴ്ന്നിങ്ങോട്ട് പോകും. തലയൊക്കെ മുട്ടാണ്ട് പോകണം. ഞങ്ങളെല്ലാവരും അങ്ങനെ അതിൻ്റെ അടിയിൽ കൂടെ കടന്ന് പോകണം. ഞാനിനി കുറച്ചും കൂടി നടന്ന് കാട്ടിക്കൂടെ നടന്നെങ്കിലാണ് നമ്മൾ റോട്ടിലേക്ക് എത്തുന്നത്. അതായത് ഡാമിൻ്റെ അരിയത്തേക്ക് നമ്മളെത്തും. ഡാമിൻ്റെ അവസാനം, ഡാം വന്ന് അവസാനിക്കുന്ന ഭാഗമാണ് നമ്മൾ ചെന്ന് മുട്ടാൻ പോണ ഭാഗങ്ങളൊക്കെ കണ്ട. നമ്മുടെ ചിമ്മിനി ഡാമിൻ്റെ ലാസ്റ്റ് ഭാഗമാണിത്. ഇവിടത്തോളം വരെ ഉള്ളൂ ഡാം. മലയോട് ചേർന്ന്
നമുക്ക് റൈറ്റ്, നമുക്ക് ഡാമിക്ക് പോകാനില്ലേ?
അങ്ങനെ കുറേ പേരുണ്ട് കണ്ട. അങ്ങനെ നടന്ന് പോകണതുണ്ട്. ഡാമിൻ്റെ അറ്റം കണ്ട. ഈ വഴിയിലാണ് ആനകൾ ഫുള്ളും വന്ന് നിൽക്കുക. ഒത്തിരി ആനകളുണ്ട് രാവിലെ നേരം കണ്ട.
കടുവയുടെ.
കാൽപാദങ്ങൾ, ഇത് കടുവയുടെ കാൽപാദമാണ് കേട്ടോ, കടുവയുടെ. പിന്നെ ആനയുടെ ആനകൾ ഒത്തിരി എന്ന് വെച്ചാൽ രാവിലെ ഭയങ്കര ആനകളായിരിക്കും. ഇത് നമ്മൾ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന റോഡാണ്.
ഏ.
ഇവിടെ നമുക്കൊരു റെസ്റ്റോടുകൂടി ഇങ്ങനെ സമാധാനത്തോടെ നടന്നു പോകാൻ പറ്റുക. അപ്പം നമ്മളവിടെ എത്തി.
അവരെ കാത്തിട്ടുണ്ടോ?
ഹായ്. അങ്ങനെ ചൂരത്തല ട്രക്കിങ് ഞങ്ങൾ അവസാനിപ്പിച്ച് ഞങ്ങളിത് ആ പോയിന്റിലെത്തി. വളരെ മനോഹരമായിരുന്നു. ആസ്വദിക്കാനും അവിടെ എന്താ പറയുക വിശ്രമിക്കാനും നമ്മുടെ ചൂരത്തല കാണാൻ തന്നെ ഒരു നല്ലൊരു വൈബാണ്. വൈബാരും നഷ്ടപ്പെടുത്തരുത്. നമുക്കിവിടെ വന്നിരിക്കണം. ഈ ട്രക്കിങ് എല്ലാവരും മിസ്സാക്കി കളയാണ്ട് വന്നിരിക്കണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.